ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. നമ്മുടെ കുട്ടികൾക്ക് സ്ട്രെസ്സ് കൊടുക്കാതെ അവരെ പഠിപ്പിക്കേണ്ട കഴിവ് നമ്മുടെ മാതാപിതാക്കൾക്കാണ്. കുട്ടികളെക്കാളും സ്ട്രെസ്സ് മാതാപിതാക്കൾക്കായിരിക്കും. തീർച്ചയായിട്ടും അത് ഒഴിവാക്കി അവരെ ഒരു സമ്മർദ്ദവും കൊടുക്കാതെ പഠിപ്പിച്ചാൽ നല്ല മിടുമിടുക്കരായ കുട്ടികളാവും. ഒരു കമ്പാരിസൺ ഇല്ലാതെയും സമ്മർദ്ദമില്ലാതെയും അവരുടെ അന്നന്നുള്ള പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കാൻ നമ്മൾ കൂടെ ഇരുന്ന് അവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ വലിയ സന്തോഷങ്ങളായി അവരുടെ മുമ്പ് നമ്മൾ അത് എന്താണ് പറയുന്നത്, ആഘോഷമാക്കിയാൽ പോലും കുഴപ്പമില്ല. മാർക്ക് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ കുറഞ്ഞു പോയാൽ പോലും അവരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിച്ചാൽ ആ കുട്ടികൾ നല്ല ഉയർന്ന നിലയിലെത്തും. അല്ലാതെ അനാവശ്യ ടെൻഷനുകളും അതൊക്കെ ഒഴിവാക്കി അവർക്ക് എപ്പോഴെങ്കിലും അവർക്ക് ഫ്രീ ആകുമ്പോൾ ആ കുട്ടികൾക്ക് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ആർട്ട് വർക്കോ അവരുടെ മനസ്സിന് സന്തോഷം തോന്നുന്ന എന്തിലെങ്കിലും ഏർപ്പെടുത്താൻ നമ്മൾ പാരൻസ് അത് ഉറപ്പായിട്ട് അത് ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലാണ്ട് പഠിത്തം മാത്രം എപ്പോഴും പുസ്തകപ്പുഴു ആക്കാണ്ട് ചെയ്താൽ കുട്ടികളും നല്ല മിടുക്കരായിട്ട് വരും, പാരൻസിനും അത് യാതൊരുവിധ സ്ട്രെസ്സും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതെല്ലാവരും ഇത് മനസ്സിൽ കരുതണം. അനാവശ്യ സ്ട്രെസ്സുകൾ ഒഴിവാക്കി കുഞ്ഞുങ്ങളെ നല്ല മിടുക്കരും മിടുക്കന്മാരുമാക്കാൻ നമ്മുടെ പാരൻസിന് മാത്രമേ ഇത് കഴിയൂ. ടീച്ചേഴ്സ് മുൻപന്തിയിലാണെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് സ്ട്രെസ്സ് കൊടുക്കാതെ അവരെ സന്തോഷമായിട്ട് അവരുടെ പാഠ്യ രീതികളിൽ നമ്മൾ ഇടപെടുകയും അവരെ കളിക്കാനും ചിരിക്കാനും കൂട്ടുകാർക്കൊപ്പം രസിക്കാനും ഒക്കെ അനുവാദം കൊടുക്കണം. അല്ലാണ്ട് എപ്പോഴും പഠിത്തം മാത്രം നിൽക്കരുത്. അടുത്തൊരു അധ്യായവുമായിട്ട് നാളെ കാണാം.